യുവതാരം അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയ. അരലക്ഷത്തിലേറെ പേർ സോഷ്യൽ മീഡിയയിലൂടെ പിന്തുടരുന്ന പാകിസ്ഥാനി ടിക്ടോക്ക് താരം സുമീറ രജ്പുത്തിനെയാണ് വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഘോട്ട്കി ജില്ലയിലുള്ള വീട്ടിലാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദുരൂഹതയാരോപിച്ച് സുമീറയുടെ 15-കാരിയായ മകൾ രംഗത്ത് വന്നു. പോലീസ് വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിട്ടുണ്ട്. അതേസമയം പോസ്റ്റ്മോർട്ടത്തിൽ സുമീറയുടെ ശരീരത്തിൽ നിന്നും വിഷാംശം കണ്ടെത്തി. താരത്തിന്റെ അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുന്നു. സംഭവത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നാണ് ആരാധകർ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. സുമീറ രജ്പുത്തിന് ആദരാഞ്ജലികൾ.